തുടങ്ങട്ടെ. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക ഉത്സവമായ വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ നടക്കുകയാണ്. ഇരിങ്ങാലക്കുട എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇരിങ്ങാലക്കുടയുടെ നാട്ടുത്സവമാണ് വർണ്ണക്കുട. അതിൻ്റെ മൂന്നാമത് എഡിഷനാണ് ഈ വർഷം നടക്കുന്നത്. ഇത്തവണ രണ്ട് പുരസ്കാരങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നൽകുകയാണ്. നമ്മെ വിട്ടുപിരിഞ്ഞ അനുഗ്രഹീത കലാപ്രതിഭകളായ ഇന്നസെന്റും ജയചന്ദ്രനും ഇരിങ്ങാലക്കുടക്കാരാണ്. ഇന്നസെന്റിന്റെ അനുസ്മരണാർത്ഥമുള്ള പുരസ്കാരം മികച്ച അഭിനയ പ്രതിഭയായ ടോവിനോ തോമസിനാണ് നൽകുന്നത്. പി ജയചന്ദ്രനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പുരസ്കാരം യുവഗായകൻ ഹരിശങ്കറിനാണ് നൽകുന്നത്. അതുപോലെ വർണ്ണക്കുട രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട എന്ന നാടിൻ്റെ സ്നേഹാദരം ഇരിങ്ങാലക്കുടക്കാരനായ എഴുത്തുകാരൻ ആനന്ദിന് വർണ്ണക്കുട ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് നൽകുകയാണ്. ഇത്തവണ ഈ പരിപാടി ഒരു ദേശീയ നൃത്ത സംഗീത വാദ്യ സമന്വയമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. തെന്നിന്ത്യയിലെ പ്രശസ്തരായ കലാകാരന്മാരെയും കലാകാരികളെയും അണിനിരത്തുന്നതോടൊപ്പം തന്നെ വെസ്റ്റ് ബംഗാളിൽ നിന്നും മണിപ്പൂരിൽ നിന്നും രണ്ട് ട്രൂപ്പുകൾ പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിയാറിന് കൊരുമ്പ് മൃദംഗ കളരി അവതരിപ്പിക്കുന്ന മൃദംഗമേളയോടെയാണ് വർണ്ണക്കുടയ്ക്ക് തുടക്കം കുറിക്കുക. അതിനുശേഷം കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന എൻ്റെ കേരളം നൃത്തശില്പം, ഇന്ദുലേഖ വാര്യരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംഗീത പരിപാടി, രഗാസ ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ, പ്രശസ്ത ചലച്ചിത്ര താരം ആശാ ശരത് അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടി, പ്രശസ്ത പിന്നണി ഗായിക പുഷ്പാവതിയുടെ സംഗീത പരിപാടി, പ്രശസ്ത പിന്നണി ഗായകനും ഫോക്ക് കലാകാരനുമായ അതുൽ നറുകരയും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക് ഫോക്ക് ബാൻഡ്, ബംഗാളി കലാരൂപമായ പുരുളിയ ചാവ്, പ്രശസ്ത ഗസൽ ഗായകൻ ഷഹബാസ് അമന്റെ ഗസൽ സന്ധ്യ, മണിപ്പൂരി ഡാൻസ്, താമരശ്ശേരി ചുരം ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത നിശ, ശരണ്യ സഹസ്ര അവതരിപ്പിക്കുന്ന കഥക് നൃത്തം, പ്രാദേശിക കലാപ്രതിഭകളുടെ പ്രകടനങ്ങൾ, വിവിധ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എന്നിവ വർണ്ണക്കുട മൂന്നാം എഡിഷൻ വേദിയെ വർണ്ണാഭമാക്കും.
ഇരിങ്ങാലക്കുടയുടെ ഈ ജനകീയ സാംസ്കാരിക ഉത്സവം മാനവ മൈത്രി സംഗമം കൂടിയായിട്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി വലിയ വിജയമാക്കുന്നതിന് എല്ലാ സഹൃദയരുടെയും മാധ്യമപ്രവർത്തകരുടെയും എല്ലാം സഹകരണം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.